പാഴായിപ്പോയ ആ വൺ ഡേ വണ്ടർ. ഒരു കളി, ഒരൊറ്റ കളി, അതുകൊണ്ട് ക്രിക്കറ്റ് ആരാധകർ ഓർമ്മിക്കുന്ന കുറേയധികം പേരുണ്ട് ക്രിക്കറ്റ് ചരിത്രത്തിൽ. അതിലാദ്യം പറയേണ്ട പേരുകളിലൊന്നാണ് സിംബാവെയുടെ ചാൾസ് കവന്ററി എന്ന വലങ്കയ്യൻ ബാറ്ററുടെ നാമം. ചാൾസ് ക്രിക്കറ്റിൽ വഴിതെറ്റിയെത്തിയ ഒരാളായിരുന്നില്ല. മുൻ സിംബാബ്വെ താരവും പിന്നീട് അമ്പയറും ICC ഒഫീഷ്യലുമായി തീർന്ന CK കവൻട്രിയുടെ മകനായി ജനിക്കുക വഴി ചെറുപ്പത്തിൽ തന്നെ സിംബാബ്വെയുടെ ആഭ്യന്തര ക്രിക്കറ്റ് ഇടനാഴികളിൽ എത്തിപ്പെട്ടു. സിംബാബ്വെ മിഡിൽ ഓർഡറിൽ ബാറ്റിംഗിന് ഇറങ്ങുമ്പോൾ ചാൾസിൽ നിന്നും വലിയ അത്ഭുതമൊന്നും പ്രതീക്ഷിക്കാതിരുന്ന ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടൊരുനാൾ ചാൾസ് അന്നേ വരെ ഉണ്ടായിരുന്ന ഏകദിന റെക്കോർഡിനൊപ്പമുള്ള 194 റൺസ് നേടി സയ്യിദ് അൻവറിന്റെ പേരുള്ള ഏകദിനത്തിലെ ഏറ്റവും കൂടിയ റൺസ് എന്ന നേട്ടത്തിനരികിലെത്തി. 2009 ബംഗ്ലാദേശിന്റെ സിംബാബ്വെ പര്യടനത്തിലെ നാലാം ഏകദിനത്തിലായിരുന്നു ആ റെക്കോർഡ് നേട്ടം പിറന്നത്. വൺ ഡൗൺ ബാറ്ററായി ഇറങ്ങിയ ചാൾസ് 156 പന്തുകൾ നേരിട്ട് 7 സിക്സറുകളുടെയും 16 ഫോറുകളുടെയും അകമ്പടിയോടെ 194 not out എന്ന നിലയിൽ ഇന്നിംഗ്സ് അവസാനിച്ചു. 200-ലെത്താമായിരുന്ന ഇന്നിംഗ്സ് അവസാന ഓവറുകളിൽ സ്ട്രൈക്ക് റൊട്ടേഷനിലുണ്ടായ അപാകത മൂലം നോൺ സ്ട്രൈക്ക് എൻഡിൽ തന്നെ ഒതുങ്ങി 194 എന്ന അപരാജിത നേട്ടം സ്വന്തമാക്കാനായിരുന്നു ചാൾസിന്റെ വിധി. അത് ചാൾസിന്റെ ആദ്യ ഏകദിന സെഞ്ചുറി കൂടിയായിരുന്നു, അവസാനത്തെയും. പിന്നീട് ഒരിക്കലും ആ ബാറ്റിൽ നിന്നൊരു സെഞ്ചുറി പിറന്നില്ല എന്ന് മാത്രമല്ല, തന്റെ റെക്കോർഡ് നേട്ടത്തോടെ സിംബാബ്വെ നേടിയ 312 റൺസിനെ തമീം ഇക്ബാലിന്റെ സെഞ്ചുറിയുടെ കരുത്തിൽ ബംഗ്ലാദേശ് നിഷ്ഫലമാക്കുന്നത് കണ്ട് നിരാശനാകേണ്ടിയും വന്നു ചാൾസ് കവന്ററി എന്ന പാരമ്പര്യ ക്രിക്കറ്റർക്ക്. രാഷ്ട്രീയവും അരാഷ്ട്രീയവുമായ കാരണങ്ങളാൽ ചാൾസിന്റെ കരിയർ കേവലം 2 ടെസ്റ്റിലും 39 ഏകദിനങ്ങളിലും മാത്രം ഒതുങ്ങിയെങ്കിലും 2009 ഓഗസ്റ്റ് 16-ന് ചാൾസ് ബാറ്റ് കൊണ്ട് തീർത്ത റെക്കോർഡ് പ്രകടനം ക്രിക്കറ്റ് പ്രേമികൾ എന്നും ഓർക്കും. അതൊരു വൺ ഡേ വണ്ടർ ആയിരുന്നെങ്കിൽ കൂടി.